എനിക്ക് മൂന്നാറ് പോണം, എന്നെ കൊണ്ടുപോകണം. ഞങ്ങളെല്ലാവരും കൂടെ പെട്ടെന്ന് അർത്തുങ്കൽ പള്ളി പാന് ഞങ്ങൾ ഒരുങ്ങി. അതിരാവിലെ ഞങ്ങളെല്ലാവരും കുളിച്ചൊരുങ്ങി അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പോയ സമയത്ത് ഞങ്ങൾ കഴിക്കാൻ ഇച്ചിരി ആഹാരം തയ്യാറാക്കി കൊണ്ടുപോയി. ചപ്പാത്തിയും മുട്ടക്കറിയും ഇഡ്ഡലിയും ചമ്മന്തിയും. പോയ വഴിക്ക് ഒരു ഒഴിഞ്ഞ തട്ടുകട കണ്ട് അവിടെ വൃത്തിയുണ്ടായിരുന്നു. ഞങ്ങളത് എല്ലാവരും കൂടെ കൂടി അവിടെ ഇറങ്ങി അത് കഴിക്കുക.
അമ്മ ഇന്ന് സാരി അങ്ങ് മാറി ചുരിദാറിലായി.
എന്നെ ഇന്ന് ഈ വേഷത്തിൽ ആരും കണ്ടിട്ടില്ല.
ഏ
എന്നെ ഈ വേഷത്തിൽ ആരും കണ്ടിട്ടില്ല.
ആന്നാ നീളമൊക്കെ അങ്ങ് കൂടി അമ്മയ്ക്ക്.
ആ ആണോ?
ആ പിന്നെ സൂപ്പർ, പൊളി പൊളി.
നീളമുണ്ടോ? കൊള്ളാവോ? ഒത്തിരി ആൾ കൊണ്ട് ആഗ്രഹിച്ചതാ ഞാനൊന്ന് പോണോന്ന്.
എവിടാ? അർത്തിങ്കിലാ?
ആ, അത് ഇന്ന് സാധിച്ചു.
ആ
മോനെ മറ്റേ വെള്ളം എടുത്ത് ഇവിടെ കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളമാ. കുപ്പി വേറെ വെള്ളം ഇരിപ്പുണ്ട്.
നിങ്ങളല്ലേ ശരിയാ.
അടിപൊളി.
അർത്തുങ്കൽ പള്ളി വന്നിരിക്കുന്നു. എവിടാ നമ്മള്?
നമ്മൾ അർത്തുങ്കൽ പള്ളി വന്ന് ആ പള്ളി കയറി പ്രാർത്ഥിച്ചു, നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു.
ആണാ
ഈ വേഷത്തിൽ ആരും കണ്ടിട്ടില്ല.
അടിപൊളി അടിപൊളി,
എങ്ങനെയുണ്ട് ഈ വേഷം?
നമുക്കിനി ഒരു ജീൻസും ടോപ്പും കിട്ടാലോ?
സൂപ്പർ പൊളി.
ഏ?
എന്റെ ചിരി കാണുന്നില്ലെന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരു വിഷമമായിരുന്നു. ഞാൻ ചിരിക്കുന്നുണ്ട്.
നമ്മൾ അർത്തിങ്ക പള്ളിയിലാണ്.
ആ
ഇത് ലാസ്റ്റ് സപ്പറിന്റെ ചിത്രമാണ് കാണുന്നത്.
ആ പള്ളിയുടെ സൈഡിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് നോക്കിയപ്പം അതിമനോഹരമായ ഒരു കപ്പൽ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഞങ്ങൾ കണ്ട്. അണ്ട ഷീജയുടെ അമ്മയുടെ കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ കാലാണ്. ആ അമ്മയ്ക്കും ഈ പള്ളിയിൽ ഈ ദൈവസന്നിധിയിൽ വരുവാൻ ആ അമ്മയെയും ഒരുക്കി. ഈ പള്ളിയെപ്പറ്റിയും ഈ കപ്പലിനെ പറ്റിയും ഒരു കഥയുണ്ട്. അത് ഷീജയുടെ അമ്മ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു കഥയായി പറഞ്ഞു തന്നു. ഞങ്ങൾ അത്ഭുതത്തോടത് കേട്ടു. ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് താഴോട്ട് നോക്കുമ്പോൾ നല്ല വർണ്ണ കളറിലെ പല സൈസിലെ മീനുകൾ നീന്തി തുടിക്കുന്നുണ്ട്. അതിമനോഹരമാണ് അതിനെയും കാണാനെ കൊണ്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നെല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു താഴെ ഇറങ്ങി വന്നു.
നാല് പേര് നൂല് വാങ്ങാൻ അത്തങ്ങേക്ക് വന്നു.
ആ.
നൂല് വാങ്ങാൻ വരുന്ന വഴിക്ക് കടവിൽ നിന്ന് ഒരാൾ എന്നെ കൂടെ അക്കരയാക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ആള് ആ വഞ്ചിയിൽ കയറി. കയറി കഴിഞ്ഞപ്പോഴേ വഞ്ചി നേരെ അത്തങ്ങ കടവിലോട്ടല്ല വരുന്നത്, നേരെ കടലിലേക്ക് പോയി. അപ്പോൾ ഈ നാല് പേരും നിലവിളി തുടങ്ങി. വഞ്ചി ഒരു കാരണവശാലും ഇങ്ങോട്ട് തിരിച്ചിട്ട് തിരിയുന്നില്ല. അവർ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ പള്ളിയിലെ അച്ഛന് കിനാക്കാട്ടി ഇങ്ങനെ നാല് പേര് വഞ്ചിയിൽ വരുന്നുണ്ട്, അവരുടെ കൂടെ ഒറ്റയ്ക്കൊരാൾ കയറി. അപ്പൊ വഞ്ചി ഈ കടവി വരും, വരുമ്പോ ഈ നാല് പേരെ വിളിച്ചിറക്കണം, ഒറ്റയ്ക്ക് കയറിയ ആൾ വഞ്ചി സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അച്ഛൻ കടവി ചെന്നു. അച്ഛൻ കടവി ചെന്നപ്പോഴത്തേക്ക് വഞ്ചി കടവിലടുത്ത്. അടുത്തപ്പോഴത്തേക്ക് ഈ വഞ്ചി ഒറ്റയ്ക്ക് കയറിയ ആൾ വഞ്ചി സൂക്ഷിക്കാനല്ലേ പറഞ്ഞു, ഒരു വഞ്ചി സൂക്ഷിക്കുന്നു. നാല് പേരെ അച്ഛൻ വിളിച്ചിറക്കി ഇവിടെ കടവി പള്ളിയിൽ കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് കടവി ഭയങ്കര നിലവിളിയും അടി, ചാട്ടവാറിൻ്റെ അടി. അങ്ങനെ നേരം വെളുത്ത് എന്ന് നോക്കുമ്പോൾ വഞ്ചി നിറ രക്തവുമായിട്ട് കിടക്കുന്നു. ഇതാണ് ഇതിൻ്റെ കഥ.
മെഴുകുതിരിയൊക്കെ കത്തിച്ച് നേർച്ച കാഴ്ചകളെല്ലാം ഞങ്ങൾ നടത്തി മംഗളകരമായി അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ വന്ന് നിന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളവിടെ എല്ലാ കാര്യങ്ങളും നടത്തി മംഗളകരമായി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് വന്നപ്പോൾ ഒരമ്മയെ, ഞങ്ങൾ അവിടെയുള്ള ഒരമ്മയെ കണ്ട്, പത്തെഴുപത്തഞ്ച് വയസ്സുള്ള ഒരു പത്മനാക്ഷി അമ്മയെ കണ്ട്. കോമഡി ഉത്സവത്തിനകത്തൊക്കെ പാടിയ അമ്മയാണ്. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ആ പാട്ട് പാടി, അതിമനോഹരമായ പാട്ട്. നിങ്ങളും ആ പാട്ടൊന്ന് കേട്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായം ഇതിനകത്ത് പറയണം.
ദേവ ദേവ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൽ തരം സംഗീത മധുപകരി. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒരുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും? താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൽ തരം സംഗീത മധുപകരി. കാനന ശലഭത്തിൻ കണ്ടത്തിൽ വാസന്ത കദളി നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാന പാലകൻ നീയല്ലോ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൽ തരം സംഗീത മധുപകരൂ. താത നിൻ കൽപ്പനയാൽ ഭുവനം തന്നിലൊരു പതിര പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്ക് നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ ദേവാ ദേവാ.
അമ്മ ഏതിനകത്ത് കോമഡി ഏതിനകത്തായിരുന്നു? ഏതിനകത്ത് അമ്മ പാടി തന്നെ?
കോമഡി ഫ്ലവേഴ്സ്, കോമഡി ഉത്സവം.
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിനകത്ത്.
ആ thank you മോളെ. എനിക്ക് ഷോക്ക് കൊണ്ട് തളർന്നു പോയതാണ്.
ആ
കേൾക്കണ്ട, എല്ലാവരും തരുന്ന പാടുമ്പോൾ എനിക്ക് മരുമക്കി ആൻസർ ആയതുകൊണ്ട് പാടാൻ പോയി. Thank you മോളെ, പ്രാർത്ഥിക്കേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ആ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
നല്ല പാട്ടായിരുന്നു കേട്ടോ, അടിപൊളി പാട്ട്.
എൻ്റെ പേര് പത്മാക്ഷി.
പത്മാശി.
ആ കഥാപ്രസംഗം പറയും, നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു എല്ലാം. ഇവിടെ എൻ്റെ മരുമക്കി ആൻസർ ആയതുകൊണ്ട് പാടാൻ പോയതായിരുന്നു. ഞാൻ പഠിക്കാത്ത വിദ്യയൊന്നുമില്ല കേരളത്തിൽ. ഈ സ്കൂളിൽ പിന്നെ സംഗീത കോളേജിൽ തൃപ്പൂണിത്തുറ പഠിച്ചു.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തഞ്ച് വയസ്സ്.
ആ, ഇവിടെ എവിടാ വീട്?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഇന്നും സ്വരത്തിനൊരു കുഴപ്പവും വന്നിട്ടില്ല. അത് ദൈവത്തിൻ്റെ വരദാനം.
ആ ആ വരുന്നു.
ദൈവാനുഗ്രഹം അമ്മയത്.
എൻ്റെ വീട്ടുകാരെല്ലാം കോടീശ്വരന്മാർ. ഇന്നും എൻ്റെ ആങ്ങളയുടെ കടയിൽ പോയി ഞാനൊരു പത്ത് രൂപ കൊടുത്തു. വെറുതെ എനിക്ക് വേണ്ട, ഒരു പാട്ടുപാടി എനിക്ക് കിട്ടുമെന്നറിയാം.
ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് സംഗീത കോളേജിൽ പോയി. എന്നെ വേണ്ടാത്ത എനിക്ക് മന്ത്രി സജി ചെറിയാൻ്റെ
അന്നേ എവിടെങ്കിലും കേറാഞ്ഞ എന്താ?
അത് ഭർത്താവ് മരിച്ചിട്ട് പുള്ളി വിടുകയാണ് ജോലിക്ക് വാർഡ് വന്നിട്ട്.
എത്ര മക്കളുണ്ട്?
മൂന്ന് മക്കൾ, രണ്ട് പെണ്ണും ഒരു ആണിൻ്റെ ഭാര്യയൊക്കെയാണ് ക്യാൻസർ.
ഓ,
അമ്മ അമ്മ ഈ പാടിയ പാട്ട് ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ആ ഇല്ല, എൻ്റെ ദൈവമേ ഒരു കുഴപ്പവും ഇല്ല.
ഞങ്ങൾ ചെറിയൊരു യൂട്യൂബറാ.
ആ ആ ആയിക്കോട്ടെ.
ഇതാ ഇത്.
ആ
പക്ഷെ അമ്മേനെ നല്ല പരിചയമുണ്ട് എനിക്ക് തോന്നുമ്പോൾ അങ്ങനെ കണ്ടേയായിരിക്കും.
ആ ടി വിയിൽ കണ്ടു കാണുക.
ആയിരിക്കും.
സജി ചെറിയാൻ മന്ത്രിയുടെ പുരസ്കാരം ഉണ്ടായിരുന്നു ചെങ്ങന്നൂർ.
ഉം. ഉം, ഉം.
Okay, thank you.
thank you.
എന്താ അല്ല, എൻ്റെ വൈഫ് പുന്നാര വൈഫ് പിണങ്ങി നിൽക്കുകയാണ്. എന്താ അറിയാൻ പറ്റത്തില്ല, ഒരു ചിക്കൻ കാല് കിട്ടിയില്ലെന്നും പറഞ്ഞാണ് പിണക്കത്തിന്റെ തുടക്കം. ബിരിയാണിക്ക് രണ്ട് ചിക്കൻ കാല് വേണമെന്ന് കൊടുക്കൂ. എന്താ പറയുന്നത്? എങ്ങനെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് ഫോട്ടോ അല്ലേ വീഡിയോ? എന്താണ്
ഞങ്ങൾ വന്ന വഴിക്ക് ഒരു നെൽപ്പാടം കണ്ട് അവിടെ പൂട്ടിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
എന്താണ്
നിറച്ച ആമ്പൽ സൈഡിലോട്ടങ്ങായി. അത് കണ്ടു ഉടനെ അവൻ കാറ് നിർത്തി ചാടി ഇറങ്ങി. അവൻ ആ ചെളിയിലങ്ങ് വീണ്. അത് കണ്ടോണ്ടൊരു മോൻ വന്നു ഞങ്ങൾക്ക് ആമ്പൽ പിഴുതു തന്നു.
അങ്ങനെ നമുക്കൊരു ആമ്പലിൻ്റെ തൈ കിട്ടി. നമ്മൾ അതിനകത്തോട്ട് ആക്കാൻ പോവാണ്. എടുത്ത് ഇതിനകത്താക്കും മോനെ.
ആ ആ ആണ്, ഭയങ്കര ചെളിയാണ്.
എനിക്ക് കേറാൻ ചാൻസ് വളരെ കുറവാണ്.
അതെ.
കണ്ണെത്താ ദൂരത്തുള്ള ഒരു നെൽപ്പാടമാണ്. ആ ഭയങ്കരമായ നെൽപ്പാടം അവിടെ പൂട്ടുവാണ്.
അമ്മേ ആമ്പലെടുക്കുക അല്ലേ?
ആ ആമ്പല് ആമ്പല് തോന്നിക്കുന്നു മോനെ, തോണ്ടല്ല, അവിടെ നല്ലതുണ്ട്.
ചേട്ടൻ്റെ പേരെന്തുവാ? വൈശാഖ്.
പൈസാഗ് തോണ്ട
ഞങ്ങൾ ചെറിയൊരു യൂട്യൂബറും കൂടെ കേട്ടോ.
എന്നാ
എന്തുവാ അമ്മേ?
തോണ്ട ഇല്ലാതെ ഒരു മൂട് അടിപൊളിയാ.
നിങ്ങൾ ആമ്പൽ പറിക്കാനാണോ ഇവിടെ വന്നേ?
ആ ആമ്പല് പറിക്കാൻ തോണ്ട.
ഏ
ഇടത്ത് പോയത്.
ആ നല്ല നല്ലതാണ്.
ആ അത് നല്ലതാ. ഇപ്പൊ നോക്കേ, ആ മീന്
വേണ്ട മീൻ വരെ.
ജീവനുള്ള മീനാണോ അതോ?
അല്ല
അല്ലല്ല, അത് വണ്ടിക്കകത്ത് കയറിയതാ.
വണ്ടിക്കകത്ത് കയറിയത്. അതുപോലെ അവിടെ ഒരുപാട് മീന്.
അവിടെ ഒരു വലിയ മീൻ കിടപ്പുണ്ട് കേട്ടോ. ദൂ കിടക്കുന്നുണ്ടോ വലിയ മീൻ?
ഇഷ്ടംപോലെ മീൻ അവിടെ ആ സൈഡിൽ.
അതിനകത്ത് ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട്.
ഞങ്ങള് ആ നെൽപ്പാടത്തിന്റെ അരികെ കുറേ നേരം ഞങ്ങൾ നിന്നു. അപ്പോഴാണ്ട് ഒരു പയ്യൻ വന്ന്, വൈശാഖൻ എന്നാണ് പേര്, ആ മോൻ്റെ പേര്. ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കിത് വേണമെന്ന് തോന്നി.
അത് പൊട്ടി.
നമ്മൾ കാണുന്നോണമല്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇത് പിഴുവണമെങ്കിൽ, ഭയങ്കര പാടാ. കഷ്ടപ്പെട്ട കുഞ്ഞ് പിഴുതുകൊണ്ട് തന്നു. അവൻ്റെ നിഷ്കളങ്കമായ ആ ചിരിയും ആ സന്തോഷവും ആ സ്നേഹവും ഞങ്ങൾ കണ്ട്, അവനും ഈ കൃഷിയൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. സ്നേഹത്തോടെ ഞങ്ങളോട് ഇടപെട്ടു. ഞങ്ങൾ പള്ളിയുടെ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ടു. ഞങ്ങൾ അവിടെ കുറേ നേരം ഞങ്ങൾ നിന്നു. മീനെയൊക്കെ കണ്ടു. ഒരുപാട് മീനൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളതെല്ലാം കണ്ടു.
ഇതെന്താ ഇതാ ആമ്പൽ.
എവിടെ കൊണ്ടിടും? ചെളിയുണ്ടോ?
ഇതാ ആമ്പൽ, കണ്ട ആമ്പലിനെ?
ചെളിയുണ്ടേ കുഴപ്പമില്ല. ചെളിയുണ്ടെങ്കിൽ പിടിക്കും.
ഇതിനകത്ത് വേറൊരു കളറാ, കണ്ട?
ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ലല്ലോ.
ഇത് വിലസുമ്പോ ഇങ്ങനെ അങ്ങ് കിടക്കും.
ചെളിയുണ്ട്.
രാവിലെ വാ, രാവിലെ വാ.
ഏ രാവിലെ ആ
ഇതുകൊണ്ട് ഇതിന്റെ ഈ കണ്ടുകൊണ്ട് വെള്ളം കൊണ്ടിട്ടാ മതി രാവിലെ.
അവിടെ ഉള്ള ഒരു മോനാണിത്. ഈ ആമ്പലിനെ പറ്റി ഞങ്ങളോട് പറഞ്ഞു തരുക. എടത്വ പള്ളി വന്നു. അതിമനോഹരമായ സ്ഥലങ്ങളും പള്ളിയും ഞങ്ങളവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് കേട്ട് നടന്ന് ഞങ്ങൾ പള്ളിക്കകത്ത് കയറി ഞങ്ങൾ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചു. അച്ഛനെയും കൊണ്ട് തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പരുമല പള്ളിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. പരുമല പള്ളിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിച്ച് അവിടെ എല്ലാം കണ്ട് കേട്ട് നടന്ന് അന്നേരം തിരുമേനിയെ കണ്ടു. ഞങ്ങൾ കുണ്ട്രേന്ന് വന്നയാന്ന് പറഞ്ഞു. ഞങ്ങൾ സംസാരിച്ചു. തിരുമേനിയും ഞങ്ങളുടെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടുന്ന് നേരിട്ട് ഞങ്ങളുടെ പള്ളിയായ കുണ്ട്ര വല്യപള്ളി വന്നു. വല്യപ്പൂപ്പൻ്റെ അരികെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു.
അമ്മേ, ഇന്നത്തെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ ആയാലും കുറച്ച് കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു. അതിരാവിലെ നമ്മൾ എന്തായാലും പോയത് കൊണ്ട് വഴിയാത്രയിലൊക്കെ ഒരു തടസ്സവും കൂടാതെ നമ്മൾ അർത്തുങ്കൽ പള്ളിയിൽ എത്തേണ്ട സമയത്തിന് മുന്നേ എത്തി. അവിടെ നേർച്ചകളൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടത്വ പള്ളി കയറി അവിടെ അതിമനോഹരമായി എല്ലാ നേർച്ച കാഴ്ചകളും നടത്തി പ്രാർത്ഥിച്ചു. ആ തിരുമേനിയും കൊണ്ട് തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ അനുഗ്രഹത്തോടെ വന്ന് പരുമലപ്പള്ളി കയറി അവിടെയും പ്രാർത്ഥിച്ചു. തിരുമേനി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളും നമ്മുടെ കുണ്ട്ര വല്യപള്ളിയിലെ കാര്യങ്ങളും എല്ലാം പറയുകയും അനുഗ്രഹമായി നമ്മുടെ തലയ്ക്ക് പിടിച്ച് അവിടെ പ്രാർത്ഥിച്ചു. സന്തോഷകരമായി നമ്മൾ വന്നു. കുണ്ട്ര
എടത്വാ പള്ളി പോയി, എടത്വാ പള്ളി പോയി കിടക്കണം, മറന്നുപോയോ?
ആ എടത്വ പള്ളിയിലും കയറി എല്ലായിടവും കയറി ദൈവ അനുഗ്രഹത്തോടെ അത്ഭുതത്തോടെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു.
അടിപൊളി യാത്രയായിരുന്നു.
അടിപൊളി യാത്രയായിരുന്നു.
പ്രാർത്ഥിക്കാൻ പറ്റി, അതിലുപരി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയായിരുന്നു.
ആ
കാരണം വലിയ തിരക്കില്ലായിരുന്നു, സമാധാനമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി.
തിരക്കില്ലായിരുന്നു. സമാധാനമായിട്ട് പ്രാർത്ഥിച്ചു, മെഴുകുതിരിയെല്ലാം കത്തിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. നല്ല അന്തരീക്ഷമായിരുന്നു, വഴിയാത്രയൊക്കെ സുഖമായിരുന്നു.
തിരിച്ച് തിരിച്ച് നമ്മളെവിടെ തിരിച്ച് നമ്മൾ ലാസ്റ്റ് അവസാനിച്ചു.
തിരിച്ച് ലാസ്റ്റിൽ വന്ന് നമ്മൾ കുണ്ട്ര പള്ളി കയറി.
കുണ്ടറ വലിയ പള്ളി വന്ന് കയറി.
ആ കുണ്ട്ര വലിയ പള്ളി വന്ന് കയറി വല്യപ്പൂപ്പൻ്റെ ഒരിക്കലും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. എല്ലായിടവും സന്തോഷകരമായി നമ്മൾ പോയി വന്നു. അത്ഭുതത്തോടെ എല്ലാം വഴിയാത്രയിലും വാഹനത്തിലും എല്ലാം ദൈവാനുഗ്രഹത്തോടെ കാത്തു സൂക്ഷിച്ച് അടിപൊളിയായി തിരിച്ചു കയറി വന്നു.
അത് അമ്മയ്ക്ക് അമ്മയുടെ
ഇനി ഇനി എനിക്ക് ആ വഴിയിൽ നിന്ന് ആമ്പല് കിട്ടി, ചെടികൾ കിട്ടി, എല്ലാം കൊണ്ടുവന്നു.
പിന്നെ വഴിയിലൊക്കെ ആമ്പലം കിട്ടി നമുക്ക്.
ഇനി അമ്മക്കൊരു മൂന്നാറ് പോണം, അടിപൊളിയായിട്ട് ഇനി മൂന്നാറിലൊന്ന് പോണം.
മൂന്നാറ് മൂന്നാർ ട്രിപ്പ്.
അമ്മയുടെ മുഖത്തൊരു സന്തോഷമുണ്ട്. കാരണം ആ യാത്രയുടെ ആ ഒരു നല്ല അനുഭൂതിയായിരുന്നു.
ആ, നല്ല ഇന്നത്തെ അന്തരീക്ഷവും.
സൂപ്പർ, നല്ല സൂപ്പർ യാത്രയായിരുന്നു.
അന്ന് രാവിലെ പോകുമ്പോ നമുക്ക് ആ ഒരു
താമ ആമ്പലെടുക്കാൻ വേണ്ടി ചെളി പൊതയ്യേ.
പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ചെളിയിലും വീണു.
ആ പൊതഞ്ഞത്
അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞാൻ വീഴാൻ പറ്റിയ എടുത്തില്ല.
പൊതഞ്ഞതിന്റെ എടുക്കാൻ പറ്റിയില്ല, കാല് പൊതഞ്ഞ്.
ആ പൊതഞ്ഞേന്റെ നീ വീണതിന്റെ എടുത്തില്ല.
ഉം.
എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ യാത്രയെല്ലാം. വഴിയാത്രയിലായാലും വാഹനത്തിലായാലും അന്തരീക്ഷമായാലും എല്ലാം നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ആയാലും എല്ലാം നല്ല നല്ല രീതിയിൽ നമ്മൾ സന്തോഷകരമായി അടിച്ച് പൊളിച്ച് യാത്ര അവസാനിപ്പിച്ച് ഇപ്പം വീട്ടിൽ വന്ന് കയറി.
പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂർ നമ്മുടെ യാത്ര അവസാനിപ്പിച്ച്.
ഇനി കുളിക്കണം, ഇനി ഒന്നും കഴിച്ചില്ലേലും വേണ്ടിയാലോ ഉറങ്ങണം.
ടാറ്റാ ടാറ്റാ ടാറ്റ
കഴിച്ചില്ലേ? പിന്നെന്താ വേണം?
ടാറ്റാ.
പറ.
ഇനി എന്നെ മൂന്നാറിൽ കൊണ്ടുപോകണം, അങ്ങനെ ടൂറ് പോണം.
മൂന്നാർ പോണല്ലേ?